Hello all, welcome back to Farza's Fairy. ഇന്ന് ഞാൻ ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാനൊരു 4 വർഷത്തിൽ കൂടുതലായി ഈ എണ്ണയാണ് എൻ്റെ മുടിയിൽ തേക്കുന്നത് കേട്ടോ. അപ്പോൾ 4 വർഷം മുൻപ് ഞാൻ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 4 വർഷമായിട്ടുണ്ടായിരിക്കും ഈ ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും അതിനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്, ആ ഒരു വീഡിയോ ചെയ്യാമെന്ന്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ എണ്ണയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം മുടി നന്നായിട്ട് തഴച്ച് വളരും. ഞാനൊരു 5 വർഷം 4 വർഷം എങ്ങാനും ആയി ഇത് തേച്ചുകൊണ്ടിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഈ മുടി കണ്ടതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്ത് ഹെയർ ഓയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കട്ടോ. അപ്പോൾ മുടി നന്നായിട്ട് തഴച്ച് വളരും. പിന്നെ രണ്ടാമത്തെ താരൻ പോകൂട്ടാ. മൂന്നാമത്തെ കാര്യം, ഈ ഒരു എണ്ണ നമ്മൾ ഒരു വർഷത്തേക്ക് വരെ അല്ലെങ്കിൽ 2 വർഷമൊക്കെ നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ വെളിച്ചെണ്ണ 1 ലിറ്റർ നമ്മൾ കാച്ചി വെക്കുകയാണെങ്കിൽ അതിലേക്ക് സാധാ വെളിച്ചെണ്ണ 2 ലിറ്റർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഒരു വർഷം 2 വർഷമൊക്കെ നമുക്ക് പിന്നെ എണ്ണ കാച്ചേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിവിടെ കാച്ചി വെച്ച എണ്ണ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലത്തെ 1 ലിറ്റർ ആയിരുന്നു ഞാൻ കാച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ഇതേപോലത്തെ 3 പാത്രങ്ങളിലാക്കിയിട്ട് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഇതേപോലെ 1/4 ലിറ്ററൊക്കെ ഉണ്ടായിരിക്കുള്ളൂ ഇത് ഞാൻ ആ 1 ലിറ്റർ പച്ച വെളിച്ചെണ്ണയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ടാണ് അത് തലയിൽ പുരട്ടാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒരു 2-3 വർഷത്തേക്ക് നമ്മൾ എണ്ണ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താൽ മതി. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ, മരുന്നുകളാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഇതിന്. പിന്നെ നമുക്ക് ആ എണ്ണ ഉണ്ടാക്കുന്നതിലേക്ക് പോകുന്നതിന് മുൻപ് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഈ എണ്ണ തേക്കുമ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റ് എങ്കിലും തേച്ചിട്ട് 10 മിനിറ്റ് എങ്കിലും നിൽക്കണം കേട്ടോ. തേച്ചിട്ട് അത് തലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് നിൽക്കുക. അതിനുശേഷം ഷാമ്പു യൂസ് ചെയ്തിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമുക്ക് തലയിൽ നീരിറക്കം ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ 10 മിനിറ്റോ 15 മിനിറ്റൊക്കെ എണ്ണ തേച്ച് നിന്നത് കൊണ്ട് നമ്മുടെ തലയിൽ ആ എണ്ണ പിടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പിടിക്കുകയും ചെയ്യും. പിന്നെ അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ പിന്നെ താരൻ്റെ പ്രോബ്ലം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോപ്പ് ഇടാൻ പാടില്ല, ഷാമ്പു ഇട്ടിട്ട് തേച്ച് കഴുകണം. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ലൊരു എഫക്റ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തെളിവാണിത്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ 2 വർഷമായി എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ ഈ എണ്ണ. പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഉണ്ടാക്കിയ എണ്ണയായിരുന്നു. ഇപ്പൊ 2 വർഷമായി, ഇപ്പൊ തീരാറായി. ഇതുപോലെയുള്ള ഒരു ബോട്ടിലും കൂടി ഉള്ളു എൻ്റെ കയ്യിൽ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഇത് 1/4 ലിറ്റർ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ 2 ഇരട്ടി വരെ നമുക്ക് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമ്മൾ മുടിയിൽ പുരട്ടാം. അതുകൊണ്ട് നമുക്ക് 2 വർഷം നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കാര്യമാണ്. നമ്മൾ 2 വർഷം കഴിഞ്ഞിട്ടല്ലേ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. അപ്പൊ ഇതാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ ഇതാ നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ചില്ല് നമ്മുടെ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പില, അതുപോലെ തന്നെ ഒരു വാര നെല്ലിക്ക, ഒരു വാര തുളസിയില. ഇത് മൂന്നും നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും മീൻസ് ഇപ്പോൾ എടുത്തതിൻ്റെ ഇരട്ടി നമുക്ക് എടുക്കാൻ പ്രശ്നമില്ല. 1 ലിറ്റർ വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുകയാണെങ്കിൽ, കാരണം ഇത് ആഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ എണ്ണയുടെ തിക്നെസ് കൂടും. അതുകൊണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കരിഞ്ജീരകം, ഉലുവ, കുരുമുളക് പൊടി, 3 ഗ്രാമ്പു, പിന്നെ കറ്റാർവാഴ ഒരു വലിയ ഇല, പിന്നെ നമ്മുടെ പുതിനയില എടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്, കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. തുളസിയില 2 കൈ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് പകരം നമുക്ക് 4 കൈ വേണമെങ്കിലും എടുക്കാം, 4 പിടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ പുതിനയില, പിന്നെ 4 നമ്മുടെ പനിക്കുറുക്ക. പിന്നെ ഇവിടെ കാണിച്ചിട്ടുള്ളത് 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ്. പക്ഷെ ഞാൻ 2 ലിറ്റർ 1 ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അര ബൗള് ചുവന്നുള്ളി. ചുവന്നുള്ളി വേണമെങ്കിൽ നമുക്ക് ഒരു ബൗൾ എടുക്കാം 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഈ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറ്റാർവാഴ, നെല്ലിക്ക, ചുവന്നുള്ളി ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എടുത്തതിൻ്റെ ഇരട്ടി നമുക്ക് എടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾ ഇളക്കേണ്ടി വരുന്ന സ്ഥാനത്ത് നമ്മൾ ഒരുപാട് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും കറ്റാർവാഴയൊക്കെ ഒരുപാട് എടുക്കുമ്പോൾ. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു 2-2.5 മണിക്കൂർ എക്സ്ട്രാ ടൈം എടുത്തിട്ട് ഇളക്കിയിട്ട് വേണം ഇത് കുറുക്കിയിട്ട് നമ്മുടെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. അത്രയും സമയമെടുക്കും, ആ ഒരു പ്രശ്നമുള്ളൂ. പക്ഷെ കൂടുതൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള, നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള, നല്ല ഔഷധ ഗുണമുള്ള എണ്ണ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കറ്റാർവാഴ കുറച്ച് ആഡ് ചെയ്യുക, പിന്നെ ചുവന്നുള്ളി കുറച്ച്, പിന്നെ ലീവ്സ് കുറച്ച് ആഡ് ചെയ്തിട്ട് വേണം അരയ്ക്കാൻ. കാരണം ഓവർ വെള്ളം ചേർക്കാൻ പറ്റില്ല. കറ്റാർവാഴയിൽ വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് കറ്റാർവാഴ മിക്സ് ചെയ്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ച് 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചിട്ട് നമ്മൾ 1 സ്പൂൺ ഉലുവ, കുരുമുളക് 1 സ്പൂൺ, കരിഞ്ജീരകം 1 സ്പൂൺ, പിന്നെ ഒരു 4-5 ഗ്രാമ്പു, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതൊക്കെ ഇടുക. ഇതൊക്കെ കുറച്ചൊന്ന് പൊട്ടിയതിന് ശേഷം വേണം നമ്മൾ അരച്ച് വെച്ച നമ്മുടെ അരപ്പ്, കറ്റാർവാഴേൻ്റെ നെല്ലിക്കൻ്റെ ഒക്കെ ആ അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അരപ്പ് ചേർത്തതിന് ശേഷം അരമണിക്കൂർ നമ്മൾ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. കാരണം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അരമണിക്കൂർ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊരു 3 മിനിറ്റ് 4 മിനിറ്റ് കൂടുമ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ചില സമയങ്ങളിൽ എനിക്ക് 2 മണിക്കൂർ എടുക്കാറുണ്ട് ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. ചില ടൈമിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ എടുക്കാറുണ്ട്. അത് നമ്മുടെ കറ്റാർവാഴയിലുള്ള വെള്ളത്തിൻ്റെ അളവ് ചിലപ്പോൾ കൂടുതലായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുവന്നുള്ളി, നെല്ലിക്ക ഇവയിലുള്ള വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ടായിരിക്കാം ചില സമയത്ത് ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്, ഈ അരപ്പ് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ 2 മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഞാനും കൂടിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാറ്. അപ്പോൾ നാട്ടിൽ പോയാൽ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഉമ്മയായിരുന്നു എനിക്ക് ഡെലിവറി ടൈമിൽ എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ആ എണ്ണ. ഞാനാണ് ഫസ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ ഉമ്മ അത് കണ്ടിട്ട് ഉമ്മ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ രണ്ടാളും ആ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല എഫക്റ്റീവായിട്ടുള്ള എണ്ണയാണ് കേട്ടോ. രണ്ടാൾക്കും നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു 4 വർഷമായിട്ടായി കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഒരു 3/4 മണിക്കൂർ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള 1/2 ലിറ്റർ വെളിച്ചെണ്ണയും കൂടിയിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിൽ കാണുന്ന പോലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ അരപ്പ് ഒന്നാകെ കരിഞ്ഞു പോകും. ആ തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം ഇതുപോലെ ഇറക്കി വെക്കാൻ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ല വൃത്തിയുള്ള ഉണങ്ങിയ ഒരു തുണി എടുത്തിട്ട് അതിലിട്ടതിന് ശേഷം നമ്മുടെ ഈ അരപ്പിൽ നിന്ന് എണ്ണ വേർതിരിച്ച് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്ക് 2 വർഷം കീപ്പ് ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ ഗ്ലാസിൻ്റെ ബോട്ടിലിൽ നമുക്ക് കീപ്പ് ചെയ്ത് വെക്കാം. ഒരു 2 3 അല്ലെങ്കിൽ 4 ബോട്ടിലൊക്കെ കുറച്ച് കുറച്ച് കീപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ കേട് വരില്ല, നമ്മൾ തുറന്ന് തുറന്ന് കേട് വരില്ല. എന്നിട്ട് നമുക്ക് വേണ്ടതുപോലെ എത്ര വെളിച്ചെണ്ണ വേണോ അത്രയും വെളിച്ചെണ്ണയിൽ നമുക്ക് മിക്സ് ചെയ്യാം. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ അപ്ലൈ ചെയ്താൽ മതി. ഞാനൊരു 15-20 മിനിറ്റൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കാറുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഹെയറിൽ ഈ എണ്ണ നന്നായിട്ട് പിടിക്കും. നമുക്ക് ഹെയർ മസാജ് ചെയ്യാൻ പറ്റും ഈ എണ്ണ യൂസ് ചെയ്തിട്ട്. അതിന് ശേഷമാണ് ഞാൻ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഹെയറിൽ ഈ സംഭവം പിടിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലോ താരനോ അങ്ങനെയുള്ള സംഭവമൊക്കെ മാറി കിട്ടും. അപ്പോൾ എനിക്ക് കിട്ടിയൊരു റിസൾട്ടാണ്, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. 4 വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ്ലി തേച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 10 മിനിറ്റ് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് ഹെയർ മസാജ് ചെയ്യുക, അതിനുശേഷം ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യണം. ഇല്ലെങ്കിൽ ആ എണ്ണ കൂടുതൽ നമ്മുടെ ഹെയറിൽ നിന്ന് കഴിഞ്ഞാൽ പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് സാധാരണ എല്ലാ എണ്ണയും യൂസ് ചെയ്യേണ്ട ഒരു രീതി. ബട്ട് പലരും എണ്ണ യൂസ് ചെയ്തതിന് ശേഷം ഷാമ്പു യൂസ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്ക് താരനോ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ.